പ്രശസ്ത ആ, ഗായിക ഉഷാ ഉതുപ്പിന്റെ ഭർത്താവ് ജാനി ചാക്കോ ഉതുപ്പ് അന്തരിച്ചു. എഴുപത്തെട്ട് വയസ്സ് പ്രായമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. ഹൃദയാഘാതത്തെ തുടർന്ന് ആ, കൊൽക്കത്തയിലെ ആശുപത്രിയിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്. കോട്ടയം പൈനിങ്കലിലെ ചിറക്കരോട്ട് കുടുംബാംഗമാണ് ജാനി ചാക്കോ ഉതുപ്പ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ കൊൽക്കത്തയിലെ നിശാ ക്ലബ്ബുകളിൽ പാടുന്ന കാലത്താണ് ഉഷയുമായി ജാനി പരിചയപ്പെടുന്നതും തുടർന്ന് ആ സൗഹൃദം പ്രണയത്തിലേക്ക് വഴിമാറുന്നതും. രണ്ട് കൊല്ലത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ അവർ വിവാഹിതരായി. എപ്പോഴും ഈ ഐഡിയ സ്റ്റാർ സിംഗറിലൊക്കെ ജഡ്ജായി വരുന്ന സമയത്തൊക്കെ ദീദി പലപ്പോഴും ആ, ഇദ്ദേഹത്തെക്കുറിച്ച് നമ്മോട് പറയുമായിരുന്നു. ഞാൻ അദ്ദേഹത്തോട് രണ്ട് മൂന്ന് തവണ ടെലിഫോണിൽ സംസാരിച്ചിട്ടുമുണ്ട്. ഒരു തവണ നേരിട്ട് കാണുകയും ചെയ്തു. വളരെ സ്നേഹമുള്ള ഒരാളാണ്. എപ്പോഴും അദ്ദേഹത്തെ കാണുമ്പോൾ ഞാൻ ഓർമ്മിക്കുന്ന ഒരു കാര്യം, ആ, കോട്ടയത്തെ ഈ ഉതുപ്പാണ് ഈ കൊൽക്കത്തയിൽ ബംഗാളിൽ ജനിച്ച ഉഷ എന്ന ഗായികയെ കേരളത്തോട് അടുപ്പിച്ചതും കേരളത്തിന്റെ മകളും മരുമകളും ആക്കിയതുമൊക്കെ. ആ, എന്റെ കേരളം എന്ന് അവരെ കൊണ്ട് പറയിച്ചത് ഈ കോട്ടയത്തുകാരൻ ഉതുപ്പാണ്. ഇപ്പോൾ അദ്ദേഹമാണ് ആ, വിട വാങ്ങിയിരിക്കുന്നത്. ആ, ഈ തീർച്ചയായിട്ടും ദീദിക്ക്, ഞങ്ങളൊക്കെ ദീദി എന്നാണ് ഉഷാ ഉതുപ്പിനെ വിളിക്കുന്നത്, ദീദിക്ക് വലിയ സങ്കട നിമിഷങ്ങളായിരിക്കും ഇതൊക്കെ. ആ സങ്കടത്തിൽ നമ്മളും പങ്കുചേരുന്നു. ഉഷാ ദീദി, ഈ ക- ഈ സമയവും കടന്നു പോകും, ഈ പ്രതിസന്ധിയും കടന്നു പോകും. ദീദി ധൈര്യമായിരിക്കുക, സംഗീതത്തെ പ്രണയിച്ചുകൊണ്ടേയിരിക്കുക. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ ഞങ്ങൾക്കുള്ള സങ്കടം ഇവിടെ രേഖപ്പെടുത്തുന്നു.